അതായത് ഈ അയോധ്യ ഇനി ഭാരതത്തിനെ സംബന്ധിച്ച് വലിയൊരു മുന്നേറ്റം തന്നെയാണ് കൊണ്ടുവരാൻ പോകുന്നത്. നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ത്യൻ മോഡൽ ഓഫ് സെക്യുലറിസം എന്ന് പറയുന്നത് ഒരു മതമില്ലാത്തൊരു കാഴ്ചപ്പാടല്ല ഇന്ത്യൻ മോഡൽ ഓഫ് സെക്യുലറിസം വിഭാവനം ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് ഈ ശ്രീരാമ ഭഗവാനെ സംബന്ധിച്ച് അദ്ദേഹം ഭാരതത്തിന്റെ മാത്രം ഒരു ഭൂമികയിലുള്ള ഒരു വ്യക്തിത്വമായിട്ട് ഞാൻ കരുതുന്നില്ല. കാരണം ഇന്നും നമ്മൾ ഭാരതത്തിന്റെ പുറത്തുള്ള പല രാഷ്ട്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ലോകരാഷ്ട്രങ്ങളിൽ പല രാഷ്ട്രങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ, ഇപ്പൊ നമുക്ക് ഏറ്റവും അടുത്ത് അറിയുന്ന ഒരു ഭാരതത്തോട് തൊട്ട് കിടക്കുന്ന ആസിയാൻ രാജ്യങ്ങളിലെ പ്രമുഖ ഇതായ തായ്ലൻഡ്, കംബോഡിയ, വിയറ്റ്നാം, ലാവോസ്, പിന്നെ ഈവൻ മലേഷ്യ വരെ, ഈവൻ മലേഷ്യനെ സംബന്ധിച്ച് മലൈ ഭാഷയിലടക്കം എഴുതപ്പെട്ട ഒരു മഹാകാവ്യമാണ് രാമായണം എന്ന് പറയുന്നത്.
ഇന്തോനേഷ്യ, ഇന്തോനേഷ്യയും.
അപ്പോ ഈ രാമായണത്തിന്റെ ഭൂമിക എന്ന് പറയുന്നത് ഭാരതത്തിന്റെ അല്ലെങ്കിൽ അയോധ്യയുടെ ആ ചെറിയൊരു മണ്ഡലത്തിൽ ഒതുങ്ങി വെക്കേണ്ട ഒരു ഭൂമികയല്ല ഇത്. തീർച്ചയായും അത്തരം വലിയൊരു ഭൂമികയെ സംബന്ധിച്ച് അതിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ അവിടെ എന്തായാലും വരും. ലോകരാഷ്ട്രങ്ങൾ എല്ലാം തന്നെ, ലോകരാജ്യങ്ങളിലെ എല്ലാവരും ശ്രീരാമ ഭഗവാനെ സ്നേഹിക്കുന്ന എല്ലാവരും, അല്ലെങ്കിൽ രാമായണ കാവ്യം പഠിച്ച ഭാരതത്തെ സംബന്ധിച്ച് ഏറ്റവും അത്യുന്നതിയിൽ നിൽക്കുന്ന ഒരു മഹാകാവ്യം തന്നെയാണ് രാമായണം. അതുപോലെ തന്നെ തായ്ലൻഡിനെ സംബന്ധിച്ച് ഇന്നും അവിടുത്തെ മഹാരാജാവിനെ അറിയപ്പെടുന്നത് രാമൻ എന്നാണ്. അദ്ദേഹം ശ്രീരാമ ഭഗവാന്റെ ഈ തലമുറയായിട്ടാണ് അവരിന്നും കാണുന്നത്. അപ്പം ജാവ, ഇന്തോനേഷ്യയിലെ ജാവ, ഈ ഇത്തരം രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ ശ്രീരാമ ഭഗവാന് വലിയൊരു സ്വീകാര്യതയുണ്ട്. ഈ സ്വീകാര്യത തന്നെ അതിനനുസരിച്ചുള്ളൊരു ഇത് ഈ മറ്റു രാഷ്ട്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ഒരു വികസന പ്രവർത്തനങ്ങൾ തീർച്ചയായും സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഇന്ന് നമ്മൾ കണ്ടത്. ഇനി ഒരുപാട് ഒട്ടനവധി കാര്യങ്ങൾ അയോധ്യയിൽ നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. സിനിമയ്ക്ക് മുന്നേ ഒരു ട്രെയിലർ കാണുമല്ലോ, ആ ട്രെയിലർ മാത്രമാണ് ഇന്ന് കണ്ടത്. ഇനി 22-ന് ശേഷം അവിടെ എനിക്ക് തോന്നുന്നു ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു മഹാനഗരമായിട്ട് തന്നെ അയോധ്യ, അല്ലെങ്കിൽ ഒരു ബൗദ്ധിക നഗരമായിട്ട് തന്നെ അയോധ്യ മാറുന്നത് വരും വർഷങ്ങളിൽ, വരും ഇതിൽ നമുക്ക് തീർച്ചയായും കാണാവുന്നത് തന്നെയാണ്.